നമ്മൾ കുറച്ച് ചെടി നടന്ന വീഡിയോ ഉണ്ട്. ചെടിയല്ല, മുളകിൻ്റെ തൈ. അതായത് ഞാൻ ഇവിടെ പല രണ്ട് മൂന്ന് ടൈപ്പ് മുളകുണ്ട്. വെള്ളക്കാന്താരി രണ്ട് ടൈപ്പ് ഉണ്ട്, പച്ച കാന്താരി ഉണ്ട്, പിന്നെ സാധാ ഒരു പച്ചമുളകുണ്ട്. പിന്നെ വേറൊരു ടൈപ്പ് മുളകുണ്ടായിരുന്നു, ഒരു വെള്ള തന്നെ, ഒരു പൂ പോലെ ഇരിക്കണ ഒരു വെള്ള മുളകുണ്ടായിരുന്നു. അത് നമ്മുടെ കയ്യിൽ നിന്ന് പോയി. അപ്പോൾ എപ്പോഴും നമ്മൾ ചെടി നടുമ്പോൾ, അല്ല മുളകൊക്കെ നടുമ്പേ നമ്മൾ എപ്പോഴും ലാസ്റ്റ് ഒരെണ്ണമെങ്കിലും സൂക്ഷിച്ച് വെക്കണം. അല്ലെങ്കിൽ അത് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കിട്ടില്ല. അത് ഒരു വെറൈറ്റി മുളകായിരുന്നു ആ വെള്ള മുളക്. പിന്നെ എൻ്റെ കയ്യിൽ ഒരു ബുള്ളറ്റ് മുളകിൻ്റെ തൈ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതിൽ നിന്ന് ഒരെണ്ണം പാകി പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് അപ്പോൾ ഇന്നിത് നടാന്ന് ഓർത്താണ് ബുള്ളറ്റ് മുളക്. അപ്പോൾ എന്നും ചെയ്യണ പോലെ തന്നെ നമ്മത് ഗ്രോ ബാഗ് എടുത്തിട്ടുണ്ട്. പിന്നെ എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും ഇന്നലെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഞാനിതിൽ ചവറൊക്കെ നിറക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണിക്കാം. മണ്ണ് നിറച്ചിട്ട് ഇതിലോട്ട് വേപ്പും പിണ്ണാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. നാല് തയ്യാ മുളച്ചിട്ടുള്ളൂ പാകിയിട്ട്, ബാക്കിയൊന്നും മുളച്ചില്ല. അപ്പം നാലെണ്ണം ഞാൻ നിറക്കണുള്ളൂ. പിന്നെ ആ ചട്ടി തന്നെ വെണ്ടട കുരുവൊക്കെ എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കൊക്കെ ഇട്ട് കഴിഞ്ഞ് ഇനി ഇത് മുട്ടത്തോട് പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കട്ടെ. കാരണം നമ്മൾ അടിവളം ചേർത്തില്ലെങ്കിലേ അപ്പോൾ നമുക്ക് എന്നാലാ ആദ്യത്തെ വിളവ് കഴിഞ്ഞിട്ട് വീണ്ടും ഉണ്ടാവണമെങ്കിൽ നമുക്ക് അടിവളം എന്തെങ്കിലും ചേർത്താലാ നമുക്ക് ഉണ്ടാവുള്ളൂ. അങ്ങനെയാണ്. എന്നാ പീച്ചിങ്ങൊക്കെ അന്ന് ഇവിടെ വെള്ളം കയറിയിട്ട്, ആ ഉപ്പ് വെള്ളം കയറിയിട്ട് അതിൻ്റെ ഒരു തളർച്ച ചെടികൾക്കുണ്ട്. ആ പീച്ചിങ്ങ അത് അത്രയും കിടന്ന് മൂക്കോളന്നാവും, ഇനി വലുതാവുമെന്നാവും.
അത് കുറച്ചും കൂടി വലുതാവും. അത് നീളം കുറച്ചും കൂടി വലുതാവും, വണ്ണം വെച്ച് വരും. അധികം മൂക്കണേക്കും എടുക്കാം.
എന്നുവെച്ചാലേ ആ ഉപ്പ് വെള്ളത്തിൻ്റെ ഒരു ഇതതിന് പറ്റിയിട്ടുണ്ട്.
ആ വേപ്പ് പിണ്ണാക്കിൻ്റെ കട്ടയെന്ന് പറഞ്ഞാൽ പൊടിച്ചിട്ട്, അത് പൊടിച്ചിട്ട്. ഇനി നട്ടാലോ?
ഇതിൽ നാല് തൈയുള്ളൂ കേട്ടോ. ഞാനിത് ഇതിലോട്ട് നടട്ടെ. പിന്നെ ഇതിലേ വെണ്ടത്തൈയൊക്കെ പാകിയിട്ടുണ്ട്. ഇത് ഒരു രണ്ട് വെണ്ടത്തൈയിൽ മുളച്ചിട്ടുണ്ട്. ബുഷ് മുളകെന്നാണാവോ ഞാൻ പറഞ്ഞത്, ബുള്ളറ്റ് മുളകാണിട്ടത്. ഞാൻ പറഞ്ഞത് മാറിപ്പോയി തോന്നുന്നു. ശരി. നേരത്തെ കറി വെച്ചിരുന്ന ചട്ടിയാണത്. അതിപ്പോൾ പൊട്ടിയ, ഇതിൻ്റെ ഇപ്പം പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് ചെടി പാകാനായിട്ട് വെച്ചാക്കി. വേറെ രണ്ട് ചട്ടികളും ഇതുപോലെ പൊട്ടിയിട്ട് ഇങ്ങനെ പാകാൻ വെച്ചിട്ടുണ്ട്.
പിന്നെ ഈ ചട്ടികളൊക്കെ നമുക്ക് പെയിൻ്റ് അടിക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഭംഗിയിലൊക്കെ വെക്കാം. ക്രിയേറ്റിവിറ്റി ഉള്ളവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഭംഗിയിലോട്ടാക്കാൻ പറ്റിയ ചട്ടികളാണിത്, മൺചട്ടികളൊക്കെ. നട്ടിട്ടേ നമുക്കത് അതിൻ്റെ അകത്തോട്ട് കയറ്റി വെക്കണ്ടേ? ഇത്തിരി വെള്ളം ഒഴിക്കട്ടെ.
വെള്ളം ഒഴിക്ക്, കുറേശ്ശെ ഒഴിച്ചാൽ മതി. ഇപ്പം തണലത്തോട്ടെടുത്ത് വെക്കണേ, അല്ലെങ്കിൽ ചിലപ്പോൾ ചൂടായിട്ട് വാടിപ്പോകും പെട്ടെന്ന്. എന്തായി?
അതെ, കറക്റ്റ് നടുഭാഗത്തല്ല വെച്ചാ. എൻ്റെ ഈ മണ്ണിലൊക്കെ കൈയൊക്കെ ഇട്ട് കുഴച്ചിട്ടുണ്ട്. എന്താവെന്ന് അറിഞ്ഞൂടാ, എല്ലുപൊടിയൊക്കെയുള്ള നഖത്തിൻ്റെ ഉള്ളിലൊക്കെ കയറിയിട്ടുണ്ട്. ഇനി തണലത്തോട്ടെടുത്ത് വെക്കാം. ഇങ്ങനൊരു ഇത് വെച്ച് നന്നായില്ലേ, അല്ലെങ്കിൽ നമുക്ക് തണൽ കിട്ടൂലല്ലോ. ഈ മുന്തിരി തൈ ഇവിടെ വെച്ചപ്പോൾ പിടിച്ച് വന്നുണ്ട് കേട്ടോ, വലിയ കുഴപ്പമില്ലാണ്ട് വന്നുണ്ട്. അതിനെ ഇവിടുന്ന് മാറ്റണം, നമുക്കൊന്ന് പിടിച്ച് പൊന്തി പറ്റുന്ന ഓർത്താണ്. കുറച്ച് ചെടികളൊക്കെ ഇവിടെ നിന്ന് ഉണങ്ങിപ്പോയിട്ടാ ഗ്രോ ബാഗൊക്കെ പുറത്തോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് ചാണകവെള്ളം വെള്ളരിക്കട ഇലയിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം എന്തിൻ്റെങ്കിലും സ്മെല്ലുണ്ടെങ്കിൽ ഈ പ്രാണികൾ വരൂലല്ലോ, അതിൻ്റെ ഒരു പ്രതീക്ഷയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലും ഉണ്ട്, അതുമ്മ അരിപ്പ പോലെ ഇരിക്കുന്നു. ശരി, വെള്ളരി നമുക്ക് പിടിച്ചിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിൻ്റെ അടിയിലുള്ള ആ എല്ലാം ഒന്ന് അതുമ്മ ചാണകം മുട്ടിയ അതൊന്ന് പറിച്ച് കളയാന്ന് ഓർത്ത. വെള്ളരി നമുക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടെങ്കിലും നമുക്ക് കിട്ടുമെന്നൊരു പ്രതീക്ഷയില്ലല്ലേ വെള്ളരി.
ചിലപ്പോൾ പിടിക്കും, നോക്കാം.
എന്നുവെച്ചാൽ കുമ്പളം കുഴപ്പമില്ലാണ്ട് വരുന്നുണ്ട് കണ്ടോ. കുമ്പളത്തിന് വലിയ കേടില്ലാത്ത ചെടിയാണല്ലോ. വെള്ളരിയും പടവലമൊക്കെ നമുക്ക് അപ്പോൾ നമുക്കറിയാം, വെള്ളരിയും പടവലവും നല്ലോണം മരുന്നടിച്ച് കിട്ടണ ഒരു സംഗതിയാണ്. ഉള്ള കോവക്ക പൊട്ടിച്ചെടുക്കേണ്ട. ഞാൻ ഈ മുളകൊക്കെ വലിയ കുഴപ്പമില്ലാണ്ട് പിടിക്കേണ്ടത് ഇതിൻ്റെ കൂമ്പ് നുള്ളി കൊടുത്തിട്ടാണ്. കൂമ്പ് നുള്ളി കൊടുത്താലല്ലേ ശിഖരങ്ങൾ വരുള്ളൂ, അല്ലെങ്കിൽ ഇതൊറ്റ പോക്കങ്ങട് പോകും. പിന്നെ അത് അധികം നമുക്ക് മുളകുണ്ടായി കിട്ടണമെങ്കിലേ എപ്പോഴും നമ്മളതിൻ്റെ കൂമ്പ് നുള്ളി കൊടുക്കണം. ഇതിൻ്റെയും കൂമ്പ് നുള്ളി കൊടുത്തിട്ടുണ്ട്.
ചെറുപ്പത്തിലെ തുടങ്ങി നുള്ളി കൊടുക്കണം, എന്നാലേ ശിഖരങ്ങളെ ഉണ്ടാവുള്ളൂ അതിന്. ഈ കോവക്ക ഇവിടെ വീട്ടിൽ നല്ല ഇഷ്ടമുള്ള ഒരു സംഗതിയായിരുന്നു. ഇപ്പോൾ കിട്ടിയപ്പോൾ നമുക്ക് എല്ലാ ദിവസവും എടുക്കാറായതാണ്. ആർക്കങ്ങനെ നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറിക്ക് അങ്ങനെ മടുപ്പില്ലാത്ത ആൾക്കാരാണ് ട്ടോ വീട്ടിലുള്ളത്. അതിപ്പോൾ കോവക്ക വാട്ടി വെച്ചാലും നമ്മ മീൻ കറി പോലെ കുടപ്പുളിയൊക്കെ ഇട്ട് വെക്കുമല്ലോ, അങ്ങനെയൊക്കെ വെച്ചാലും ഇഷ്ടമാണ്. അങ്ങനെ കയ്യിലൊരു പിടി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഈ അച്ചിങ്ങ കായ എല്ലാത്തിലും ഇട്ട് വന്നിട്ടുണ്ട്. വേണ്ട, അച്ചിങ്ങ മിക്കതിലും കായായിട്ട് വരുന്നുണ്ട്. നമുക്ക് ഈ മണ്ണുത്തിന്ന് കിട്ടിയ പയറിൻ്റെ തൈയാണല്ലോ ഇത്. അത് ഇതേ അച്ചിങ്ങ അതായത് ഇത് എടുക്കാനുണ്ട്, അത് എടുത്തു അല്ലെങ്കിൽ ഇത് മൂത്ത് പോകും. ഇത് മൂത്താ പിന്നെ കിട്ടൂല. ഈ അച്ചിങ്ങ രണ്ടാ മൂന്നായാലും ഞങ്ങൾ എടുക്കോട്ടെ ഇതിന്ന്, അല്ലെങ്കിൽ നമുക്ക് കളയാനായിട്ടൊന്നുമില്ല നമുക്കേതായാലും. ഈ പീച്ചിങ്ങയും ഞങ്ങൾ ഇന്ന് എടുക്കേണ്ടതെന്ന് വെച്ചാലേ ഉപ്പ് വെള്ളത്തിൻ്റെ ഒരു ഇത് വന്നാൽ ഇത് മൂത്ത് പോകുമെന്ന് നമുക്ക് പാകം ഏതാണെന്ന് അറിഞ്ഞുകൂടാ. ഇപ്പം എടുക്കണേന് മൂത്ത് പോയാലും നമുക്ക് ഒന്നിനും പറ്റൂലല്ലോ. എന്തായാലും അതും എടുക്കുകയാണ്. ഇത് കായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ പിടിക്കണ കാര്യം ഉപ്പ് തട്ടിയതാണ് പ്രശ്നമായത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചെടി നടലും കഴിഞ്ഞ് നമുക്ക് കുറച്ചെന്തെങ്കിലും കിട്ടിയ വിളവെടുപ്പാണത്. അപ്പോൾ എന്തെങ്കിലും നട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും എന്തെങ്കിലുമൊക്കെ. ഇങ്ങനെ ഒരു നല്ല എപ്പോഴും നല്ല വിത്ത് കൊണ്ടുപോയി പാകി അല്ലെങ്കിൽ നല്ല നമുക്ക് നഴ്സറിയിൽ നിന്ന് മേടിക്കണ ചെടികൾ കൊണ്ടുപോയി നടുക എന്തെങ്കിലും ചെയ്താൽ മതി. സംഗതി ഉണ്ടാ. പിന്നെ നമ്മൾ നോക്കണം എല്ലാ ദിവസവും. ഇത്തിരി കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ബുദ്ധിമുട്ടില്ലാണ്ട് നമുക്ക് രക്ഷയില്ല. കാരണം രാവിലെ വൈകുന്നേരവും നനയ്ക്കുകയും വേണം, അതിന് എല്ലാ ദിവസവും വളം ഇടണം, ഒന്ന് നോക്കണം. പിന്നെ എനിക്കാണെങ്കിൽ ഇവിടെ ഞാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ ചേട്ടൻ ആളും നോക്കിക്കോളും, നമ്മൾ രണ്ടുപേരും കൂടി നോക്കിക്കോളും. പിന്നെ പിള്ളേരോട് ഒന്ന് നനച്ചു കൊടുക്കാൻ പറഞ്ഞാൽ അവർ നനച്ചോളും, അങ്ങനെയൊക്കെ ഉള്ള കാരണം കുഴപ്പമില്ല. പക്ഷേ ഒറ്റയ്ക്ക് ഒരാൾക്ക് മാത്രം ചെയ്യുമ്പോൾ ചിലവർക്ക് നടക്കൂല. എല്ലാ ചില എന്തെങ്കിലും ജോലിക്കും പോകണം, പിന്നെ നമുക്കിത് എല്ലാം ചെയ്യണമെന്ന് പറഞ്ഞാൽ ചിലവർക്ക് നടക്കൂല. നമ്മളെല്ലാവരും വീട്ടിലെല്ലാവരും സഹകരിച്ച് നിൽക്കണം. ഇങ്ങനെ നടവും ചെയ്യുമ്പേ നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറികൾ കഴിക്കാനാണല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്താണ്ട്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.